അങ്ങോട്ട് താണ് വലിച്ച പയ്യടാ, അങ്ങനെ വെറുതെ ഇങ്ങോട്ട് പോറ്റെ.
കൈയടിച്ച് സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ആദ്യ പ്രീ ക്വാർട്ടർ ഫൈനൽ പടയോട്ടം. കെട്ടണഞ്ഞ സൂര്യതേജസിന്റെ മറവിലേക്ക് കത്തിജ്വലിക്കുന്ന ഒരു സൂര്യപുത്രനെ പോലെ വെള്ളി വിതാനിച്ചിരിക്കുന്ന പടക്കളത്തിലേക്ക് രാവിലെ പകലാക്കി സംഘടിപ്പിച്ച പോരാട്ടത്തിന്റെ നടുത്തളം പിടിച്ചടക്കാൻ ഉറച്ച് പടക്കളത്തിലേക്ക് കടന്നെത്തിയ 14 പടപോരാളികൾ. ഒരു പുറത്ത് ജഫ്രിൻ കൂരാച്ചുണ്ടിന്റെ പടയാളികളായി ഇതിന്റെ പടക്കളം തേടി എത്തിച്ചേർന്നവർ കിങ്സ് പറവൂർ, പറവൂരിന്റെ താരരാജ പ്രജാപതികൾ. മറുപുറത്ത് Assisi arts and sports club കറുകുറ്റിയുടെ പടക്കുറുപ്പന്മാർ യുവതാര പൗണ്ട് വരന്തരപ്പിള്ളി. കാലം ഇടറിയാൽ റിജോ ജോസ് ഔപ്പാടൻ മാൾട്ട സമ്മാനിക്കുന്ന ട്രോഫിയും 16-ാം സമ്മാനം ക്യാഷ് അവാർഡുമായി ഈ കളിക്കളത്തോട് വിട പറയേണ്ടി വരുമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്ന 14 പടപോരാളികൾ തമ്മിലുള്ള തേരോട്ടത്തിലേക്ക് കളിമൈതാനി കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കേണ്ടുന്ന പടയോട്ടം. കാലം ഇടറിയാൽ 16-ാം സ്ഥാനം, പിടിമുറുക്കിയാൽ ഈ vadamvali മാമാങ്കത്തിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് നടന്നു കയറാമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്നവർ അവസാന എട്ടിലേക്ക് നിലപാടുറപ്പിക്കുവാൻ ഉറച്ച് പട നയിക്കുന്ന പൂരനഗരിയുടെ രാജാക്കന്മാരും ഈ രാജനഗരി പലയാവർത്തി കീഴടക്കിയ കളിക്കൂട്ടുകാരും തമ്മിലുള്ള തേരോട്ടം. കൈയടിച്ച് പ്രിയമുള്ളവരെ, കായിക പ്രേമികൾ പകർന്നു നൽകുന്ന കയ്യടിയുടെ ആവേശത്തെ ഒരിക്കൽ കൂടി ഈ കളിക്കളത്തിലേക്ക് ഊട്ടിയുറപ്പിക്കുന്ന പോരാളി കൂട്ടങ്ങളായി പട നയിക്കുന്ന പ്രജാപതികളുടെ തേരോട്ടം. പുലരിമലയിലെ ഹരിചന്ദ്ര കോട്ടയിൽ പലകവാങ്ങി സായിപ്പിന് ശരശയ്യമൊരുക്കിയ നാട്ടുരാജാക്കന്മാരുടെ തലപ്പാവ് ധരിച്ച് എതിർകോട്ട പിടിച്ചടക്കാൻ കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളെന്നാൽ കുട്ടനും കൂട്ടാളികളും അവസാന ഇഞ്ചുകൾക്കരികിലേക്ക് പടക്കളത്തെ പിടിച്ചു നിർത്താൻ ഉറച്ച് കളിക്കളത്തിന്റെ നടുത്തളം ഭേദിക്കുന്ന പടനായകന്മാരുടെ തേരോട്ടത്തിലേക്ക് കളിമൈതാനി. മത്സരം കൈപ്പിടിയിൽ ഒതുക്കി യുവതാര പൗണ്ട് വരന്തരപ്പള്ളി ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിച്ചേരുന്നു.